എന്താ കോയക്ക, സൈക്കിള് പഞ്ചറായ?
പഞ്ചറായതൊന്നും അല്ല, ടയർ നല്ല പുതിയത് മാറ്റിയിട്ടുള്ളൂ. അത് വെറുതെ തേയാൻ വേണ്ടിട്ട്. ഇങ്ങോട്ട് മാറുന്ന, ഞാൻ പോട്ടെ.
ഏയ് നിക്കേ, പോയല്ലേ, ഒരു കാര്യം പറയാനുണ്ട്.
ഒരു ലൈസൻസ് കൈക്ക് കിട്ടി നോക്കുമ്പോ പോലീസുകാരുമില്ല, അല്ലെങ്കിൽ എപ്പോഴും കജ്ജാട്ടിലേക്കാരം.
അല്ല ചങ്ങായിയെ, ഇജ്ജ് ഇത്രയും കാലം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓട്ടീന്?
ലോകം മുഴുവൻ പറഞ്ഞു നടക്കുകയാണ്.
എന്തോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
നിങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണില്ല എന്നൊക്കെ.
ആ.
ലോക പിസ്കനാന്നൊക്കെ പറഞ്ഞ നാട് മൊത്തം അറിയിക്കണം നിങ്ങളെ പേരല്ലേ.
നന്നോ എന്റെ കൊര.
അണക്ക് പണിയായി, അന്റെ ആഗ്രഹം നടന്നു. അതാ.
ഇങ്ങോട്ട് സൈഡാക്കടാ, ഒതുക്കിയിടേ.
ആ ഫാറൂഖേ, എന്താ ഇവിടെ നിക്കണോ?
ഞാൻ ബസ് കയറാൻ നിക്കുക.
ബസ് കയറാനാണ് ഈ റോഡിന്റെ നടുക്കാണ് നിക്കണ്ടേ. ഈ അരിക്കെന്നാലും എങ്ങനെ ബസ് കയറുമോ?
കൊറേ ജ്യൂസ് കുടിച്ചാലോ?
മൂന്ന് ജ്യൂസ്.
നിന്റെ നുണക്കുഴിച്ചെരിഞ്ഞിട്ടില്ല.
എനക്ക് ഞാൻ എന്നെ മൊത്തത്തിലൊന്ന് ചിരിച്ചു തരാം.
വണ്ടി കാലിച്ചിറ്റി. എന്റെ ലൈസൻസ് കിട്ടിയിട്ടേ ആദ്യത്തെ കയ്യാട്ടിലാണ്. ഇന്നവർക്ക് ഞാൻ കാട്ടിക്കൊടുക്കാം. എന്റെ പൈസ കുറച്ചൊന്നും മുടി.
മനുഷ്യന്മാരോട് പറഞ്ഞുകൊണ്ട് ഇറക്കി ഞാൻ എനിക്കൊരു തുണി കുപ്പായി തന്നിട്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി മനുഷ്യന്. ആഹാ തത്.
സാരല്ല, നമുക്ക് പിന്നെ കുടിച്ചാ.
എന്ത് സാർ, ലൈസൻസ് വേണോ?
പൊല്യൂഷൻ.
ടോട്ടോണ്ട് അങ്ങനെ കാര്യത്തിൽ പെട്ടല്ലോ. അതൊന്നും ഇജ്ജ് നോക്കണ്ട, നിന്റെ ടൗസർ അങ്ങനെ പലയിടത്തും ഉണ്ടാവും. ഇങ്ങോട്ട് വാ.
പുക ടെസ്റ്റ് ചെയ്ത കടലാസ് എടുക്കണോ?
സാർ, പോക്കറ്റ് ടെസ്റ്റ് ചെയ്ത പേപ്പറില്ല.
എന്നാ 1500 റുപ്യ ഫൈൻ എടുക്കും.
നാട്ടുകാരോട് മുഴുവൻ എന്താ വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്?
എന്ത്?
ഞാൻ പിസ്കനാണ്, എനിക്കൊന്നും നിർത്തിയിരുന്നില്ല.
ശരിയല്ലേ? ഒരു കോണകം വരെയെങ്കിലും നിർത്താൻ നിൽക്കണത്.
ആഹാ, അങ്ങനെ പിസ്ക എന്നുള്ളൊരു പേരുണ്ടെന്നുണ്ടെങ്കിലേ ഇന്നത്.
എന്റെ അവിടെ നിങ്ങളുടെ കൊണിഞ്ഞിങ്ങാണ്ടിലെ നടത്തം കണ്ടപ്പോ തന്നെ എനിക്കറിയായിരുന്നു എന്റെ അടുത്ത് ലൈസൻസ് ഉണ്ടാവുന്നു.
സാർ.
എവിടുക്കാ പോണ്? ഇവിടെ എന്നാ പൈസ എന്നിട്ട് പോയാ കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ.